അസ്ഥി തേയ്മാനത്തിന് പുനരുജ്ജീവന ചികിത്സ എന്നതാണ് ലൈവ് ഡോക്ടേഴ്സ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇതിനായി നമ്മോടൊപ്പമുള്ളത് കൊച്ചി Regencare ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ഓർത്തോപീഡിക് സർജനായ Dr. Vineeth MP ആണ്. ഡോക്ടർ, ലൈവ് ഡോക്ടേഴ്സിലേക്ക് സ്വാഗതം.
ഹലോ, thank you.
അപ്പോൾ ഞാൻ ആ ഒരു ക്വോട്ട് എടുത്തത് തന്നെ ഈ ഒരു റീജനറേറ്റീവ് തെറാപ്പി അല്ലെങ്കിൽ ഒരു പുനരുജ്ജീവന ചികിത്സയെക്കുറിച്ച് പ്രേക്ഷകർക്ക് കൂടുതൽ അറിയണമെന്നൊരു താല്പര്യത്തിൽ തന്നെയാണ്. നമ്മുടെ വൈദ്യശാസ്ത്രം ഒരുപാട് പുരോഗതി പ്രാപിക്കുന്നു.
അതെ,
അപ്പോൾ പലപ്പോഴും മരുന്നുകളില്ലാതെ നമ്മുടെ തന്നെ കോശങ്ങൾ ഉപയോഗിച്ച് നമുക്ക് പല രോഗങ്ങളെയും ദൂരത്ത് നിർത്താൻ പറ്റും. അപ്പോൾ ഈ ഒരു റീജനറേറ്റീവ് തെറാപ്പിയുടെ ഒരു പ്രാധാന്യം, അതുപോലെ തന്നെ ഇത് എവിടെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്, അത് പറഞ്ഞ് നമുക്ക് തുടങ്ങാം.
ഇപ്പോൾ ഞാൻ ഓർത്തോപെഡീഷ്യൻ ആയതുകൊണ്ട് എല്ല് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇപ്പോൾ എല്ല് തേയ്മാനം, അതാണല്ലോ ഇന്നത്തെ ചർച്ച.
അതെ അതെ
അപ്പോൾ എല്ല് തേയ്മാനം എന്ന് പറയുന്നത് ഒരു ജോയിൻറ്റ് ഡീജനറേഷനാണ്. അതായത് പ്രായമാവുമ്പോൾ നമ്മുടെ സന്ധികളിൽ, ജോയിൻറ്റുകളിൽ വരുന്ന ഡാമേജുകൾ പ്രായമാവുമ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള റീജനറേറ്റീവ് ട്രീറ്റ്മെൻറ്റാണ് മെയിൻലി നമ്മൾക്ക് യൂസ് വരുന്നത്.
അതെ
അപ്പോൾ അത് നമ്മളെ നാട്ടിലിപ്പോൾ കുറച്ച് നാളായിട്ടുള്ളൂ സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചികിത്സാ രീതികൾ വിദേശ രാജ്യങ്ങളിലെല്ലാം തുടങ്ങിയിട്ട് ഏറെ നാളായി. നമ്മുടെ നാട്ടിലേക്ക് ഇപ്പോഴും അത് വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഡെർമറ്റോളജി വിഭാഗത്തിലെല്ലാം നേരത്തെ തന്നെ നമ്മുടെ നാടുകളിൽ ഇപ്പം നമുക്ക് ഫെമിലിയറാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്.
അതെ അതെ.
പക്ഷേ ഓർത്തോ ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മളിപ്പോൾ കുറച്ച് നാളുകളായിട്ട് ചെയ്യുന്നത് നല്ല റെസ്പോൺസുണ്ട്. അപ്പോൾ അത് നമ്മൾ ചെയ്യാമെന്ന് പറയുന്നത് നമ്മുടെ ബ്ലഡിൽ നിന്നിട്ടുള്ള കോമ്പണൻസ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ആ ചികിത്സാ രീതി ചെയ്യുന്നത്.
ഇതെവിടെയാണ് നമുക്ക് കിട്ടുന്നത് ഈ ചികിത്സ?
ഇപ്പോൾ നമ്മൾ കേരളത്തിൽ ആദ്യമായിട്ടൊരു റീജനറേറ്റീവ് സെൻറ്റർ തന്നെ പാലാരിവട്ടത്ത് കൊച്ചിനിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്താണ്?
ഇപ്പോൾ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് മനുഷ്യനുണ്ടായ കാലം തൊട്ട് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഉണ്ട്.
ഉണ്ട്.
തലമുടി നരയ്ക്കുന്നത് പ്രായമാവുമ്പോൾ, അതേപോലെ തന്നെ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് പ്രായമാവുന്ന എല്ലാവർക്കും ഉണ്ട്.
അതെ
എന്തുകൊണ്ടാണ് ഇപ്പോൾ കൂടുതൽ ആൾക്കാർക്ക് കണ്ടു തുടങ്ങിയത്? രണ്ട് റീസൺസാണ്. ഒന്ന് ലൈഫ് സ്റ്റൈൽ, നമ്മുടെ ജീവിതശൈലികൾ വരുന്ന വ്യത്യാസങ്ങൾ, അതിൽ വരുന്ന ആഹാരങ്ങൾ, അതെല്ലാം തന്നെ ജോയിൻറ്റുകളെ കേടാക്കുന്നുണ്ട്. പിന്നെ പല മരുന്നുകൾ കഴിക്കുന്നത്, പല കാരണങ്ങളല്ലാതെ ഉണ്ട്.
അതെ അതെ.
പിന്നെ ഏറ്റവും വലിയ റീസൺ ഇപ്പോൾ വരുന്നതെന്ന് പറഞ്ഞാൽ അത് മെഡിക്കൽ സയൻസിൻ്റെ എവല്യൂഷൻ അല്ലെങ്കിൽ ഡെവലപ്മെൻറ്റ് കൊണ്ട് നേരത്തെ തന്നെ കണ്ടുവന്ന് തുടങ്ങുന്നു. പണ്ടെല്ലാം പ്രായമുള്ളവരങ്ങനെ ഹോസ്പിറ്റലിൽ പോവില്ല, കോമൺ ആണ്. പ്രായമുള്ള സ്ത്രീകൾക്ക് അല്ലെങ്കിൽ പുരുഷന്മാർക്ക് തേയ്മാനം വരുന്നു, അവരത് കഴിഞ്ഞ് അങ്ങനെ മൈൻഡ് ചെയ്യാറില്ല.
മൈൻഡ് ചെയ്യാറില്ല.
ഇപ്പോൾ അങ്ങനെ ഹോസ്പിറ്റലുകളുണ്ട്, നമ്മൾ ചെല്ലുന്നു. ഈ രണ്ട് ആസ്പെക്ട്സാണ് കൂടുതലും പേഷ്യൻസ് ഇപ്പോൾ കൂടുതലായിട്ട് കണ്ടുവരുന്നതിൻ്റെ കാരണം. പിന്നെ പ്രൈമറിയും സെക്കൻഡറി ഓസ്റ്റിയോ ആർത്രൈറ്റിസ് വാർദ്ധക്യം, അതായത് പ്രായമായിട്ട് വരുന്നതാണ് പ്രൈമറി ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് കോസൊന്നുമില്ല, പ്രായമായിട്ട് വരുന്നത്. സെക്കൻഡറി എന്ന് പറയുന്നത് പല അസുഖങ്ങൾ കൊണ്ടുവരാം, അല്ലെങ്കിൽ ഇപ്പം നമ്മൾക്ക് ചെറുപ്പക്കാരിൽ എല്ല് തേയ്മാനം കണ്ടു തുടങ്ങും ഒരു ആക്സിഡൻറ്റിന് ശേഷം, അല്ലെങ്കിൽ ഇപ്പോൾ ഏറ്റവും കോമണസ്റ്റ് ആയിട്ട് വരുന്നതാണ് uric acid.
അതെ
Uric acid deposits വരുമ്പോൾ അത് ഗൗട്ട് അല്ലെങ്കിൽ ജോയിൻറ്റിൽ കേട് വരുന്നത് അത് കൊണ്ടുവരാം, അല്ലാതെ തന്നെ മെറ്റാബോളിക് ഡിസീസസ് കൊണ്ടുവരാം. അങ്ങനെ വരുന്ന അസുഖങ്ങളെയാണ് നമ്മൾ സെക്കൻഡറി ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയുന്നത്. കൂടുതലും പ്രൈമറി ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ആണ് പേഷ്യൻസിന് നമ്മൾക്ക് OP-യിലൊക്കെ കണ്ടുവരുന്നത്. ഒന്ന് ഏജ്, പിന്നെ പുരുഷനാണോ സ്ത്രീയാണോ എന്നുള്ളത്.
ശരിയാണ്.
ഈ രണ്ടും കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് വരുന്നത് ജനറ്റിക് ഫാക്ടറാണ്. അത് മിക്ക അസുഖങ്ങളെയും പോലെ തന്നെ ഓസ്റ്റിയോ ആർത്രൈറ്റിസിന് ജനറ്റിക് ഫാക്ടർ ഒരു ഇമ്പോർട്ടൻറ്റ് ഘടകം തന്നെയാണ്. അത് അച്ഛനമ്മയ്ക്കോ ഈ തേയ്മാനത്തിൻ്റെ റീസൺസ്, ഇപ്പോൾ ചിലപ്പോൾ റുമറ്റോയിഡ് ആർത്രൈറ്റിസ്, അതെല്ലാം പാരമ്പര്യമായിട്ട് വരുന്നതാണ്.
അതെ അതെ അതെ
അപ്പോൾ അങ്ങനത്തെ റീസണ് ഒരു സ്ട്രോങ് ഫാമിലി ഹിസ്റ്ററി ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അയാൾക്കും വരാനുള്ള സാധ്യതകളുണ്ട്. ഒരു സ്റ്റേജ് കഴിഞ്ഞാലാണ് നമ്മൾക്ക് ഈ റീജനറേറ്റീവ് മെഡിസിൻ ആണെങ്കിൽ പോലും പേഷ്യൻറ്റിനെ ഹെൽപ്പ് ചെയ്യാൻ ഡിഫിക്കൽട്ടായി വരുന്നത്. ഈ ഫാമിലി ഹിസ്റ്ററി ഉള്ള ഒരാൾ സ്ക്രീനിങ് ചെയ്ത് ബാക്കിയുള്ള രാജ്യങ്ങളിലുള്ള പോലെ തന്നെ നമ്മളതിനെ നേരത്തെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ആ സ്റ്റേജിലേക്ക് എത്തുന്നതിന് മുന്നേ പേഷ്യൻറ്റിന് റിക്കവർ ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൊണ്ടാണ് ഇതെല്ലാം ഇമ്പോർട്ടൻസ് വരുന്നത് ഒരു ഫാമിലി ഹിസ്റ്ററി. ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ജോയിൻറ്റുകളിലാണ് സംഭവിക്കുക. അത് ജോയിൻറ്റിനെ കവർ ചെയ്യുന്ന ഒരു കാർട്ടിലേജ് എന്ന് പറയുന്നൊരു കുഷ്യനുണ്ട്. അത് പ്രായമാവും തോറും ആ കാർട്ടിലേജിന് വേണ്ട വൈറ്റമിൻസ് കാര്യങ്ങൾ കുറയും. അത് കൊടുക്കുന്ന ഒരു സൈനോവിൽ ഫ്ലൂയിഡ് എന്ന് പറയുന്ന ഫ്ലൂയിഡിൽ നിന്നാണ് ഈ വൈറ്റമിൻസ് കാര്യങ്ങൾ കിട്ടുക. നാച്ചുറലി അത് പ്രൊഡ്യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗുഡ് ഹെൽത്തി ബോൺ ആയിരിക്കണം. അതിനെ പ്രൊഡ്യൂസ് ചെയ്യുന്ന സൈറ്റ്സ് ഉണ്ട്, സെൽസ് ഉണ്ട്, കോൺട്രോസൈറ്റ്സ് എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഓസ്റ്റിയോബ്ലാസ്റ്റ്സ്, അങ്ങനെ കുറേ സെൽസ് ഉണ്ട്. ഓസ്റ്റിയോബ്ലാസ്റ്റ്സ് ആണ് ബോൺ ഫോർമേഷൻ. അപ്പോൾ അതെല്ലാം ഡിക്രീസ് ചെയ്ത് വരും ഈ സ്റ്റിറോയിഡ്സിൻ്റെ ഇൻടേക്ക് വരും. അപ്പോഴാണ് മാരോ കുറയുകയും അതിൻ്റെ ഒരു സൈക്കിളായിട്ട് തേയ്മാനം കാര്യങ്ങളും കുട്ടികൾക്ക് മുട്ടുകൾക്ക് വളവ് കാര്യങ്ങളായിട്ട് വരാം. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് നേരത്തെ സ്ക്രീനിങ് ഉണ്ട്. ആ സ്ക്രീനിങ് ടെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾക്ക് റീജനറേറ്റീവ് മെഡിസിൻ ചെയ്യാൻ പറ്റുന്നത്. അതിൽ വൈറ്റമിൻ ഡി നോക്കണം, കാൽഷ്യം നോക്കണം, ഫോസ്ഫറസ് നോക്കണം, വേറെ പല ഘടകങ്ങളും ബ്ലഡിലുള്ളത് ചെക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ചെയ്യുന്നത്. ചില അസുഖങ്ങളിൽ നമ്മൾ അളവിൽ വരെ വ്യത്യാസം വരുത്തണം. നമ്മൾ എല്ലാ പേഷ്യൻസിനും ഇപ്പോൾ വരുന്നു റീജനറേറ്റീവ് മെഡിസിൻ ചെയ്യുന്നതല്ല. ഇപ്പോൾ റീജനറേറ്റീവ് മെഡിസിൻ എന്ന് പറയുന്നതുണ്ടെങ്കിലും ആൾക്കാർ ഭയങ്കര എന്തോ ഒരു സംഭവമാണ്.
അതെ
ഇത് വളരെ നിസ്സാരമായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് അതിനെക്കുറിച്ച് പഠിക്കുന്ന ഒരാൾക്ക്. അത് ബ്ലഡിൽ നിന്നുള്ള പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ അല്ലെങ്കിൽ സ്റ്റെം സെൽസ് അല്ലെങ്കിൽ അഡിപ്പോസ് ടിഷ്യൂ, ബോൺ മാരോ, അതിൽ നിന്നെല്ലാം നമ്മൾക്ക് വേർതിരിച്ചിട്ട് ചെയ്യുന്നതാണ്.
അതെ. അപ്പം എന്തൊക്കെ ലക്ഷണങ്ങളാണ് എന്നെ ഈ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ആണെന്ന് എന്നെ മനസ്സിലാക്കുന്നത്?
കോമണസ്റ്റ് സാധാരണ എഫക്റ്റ് ചെയ്യുന്ന സ്പൈൻ, സ്മോൾ ജോയിൻറ്റ്സ് ആണ് കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത്. പക്ഷേ രോഗികൾ അത്ര ശ്രദ്ധിക്കാറില്ല.
അതെ അതെ,
നടുവേദന നമ്മൾ ഒരു 70% ആൾക്കാർക്ക് നടുവേദനയുണ്ട്.
ഉണ്ടാവും.
അപ്പോൾ അത് നമ്മളങ്ങനെ ഇഗ്നോർ ചെയ്യും. ഈ ഹിപ്പ് അല്ലെങ്കിൽ നീ അല്ലെങ്കിൽ ഷോൾഡേഴ്സിൽ വരുമ്പോഴാണ് നമ്മൾ കൺസേൺഡ് ആവുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് ഡെയിലി വേണം. അപ്പോൾ നമ്മൾ നിൽക്കുന്നു.
അതെ അതെ,
അത് കൂടുതലും നമ്മൾക്ക് മുട്ടുകളിലും ഹിപ്പും സ്പൈനും വരുന്നു. ഇപ്പോൾ ജോലി ചെയ്യുന്നവരാണെങ്കിൽ എന്തുകൊണ്ടും വീട്ടമ്മമാർക്കാണെങ്കിൽ ഷോൾഡർ വരുന്നു. അപ്പോൾ അങ്ങനെ ലക്ഷണങ്ങളായിട്ട് OP-യിൽ വരുമ്പോൾ നമ്മൾ ഏത് കാറ്റഗറിയിലാണ് പേഷ്യൻ്റ് എന്ന് ഹിസ്റ്ററി എടുക്കണം. മെഡിക്കൽ ഹിസ്റ്ററി വളരെ ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്.
ഇമ്പോർട്ടൻറ്റ്.
ഒരു പക്ഷേ ഈ എല്ല് തേയ്മാനം മാത്രമല്ല എല്ലുകളിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നത്. അത് ചെറിയ തേയ്മാനം തൊട്ട് ക്യാൻസറുകൾ വരെ ലക്ഷണങ്ങൾ തേയ്മാനം അല്ലെങ്കിൽ മുട്ടുവേദനയായിട്ട് വരാം. അപ്പോൾ നമ്മൾ ഏതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യണം. ബാക്കി കോസുകളെല്ലാം നമ്മൾ റൂൾ ഔട്ട് ചെയ്തു. ഇപ്പോൾ അഥവാ പ്രൈമറി ആണ്, സെക്കൻഡറി ആണ്, ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യും. അതിലൊന്ന് clinical history, clinical examination, then investigations. ഇൻവെസ്റ്റിഗേഷൻസിൽ നമ്മൾക്ക് സാധാരണഗതിയിൽ വരുന്നത് എക്സ്റേയും ബ്ലഡ് ടെസ്റ്റുകളുമാണ്. തേയ്മാനമാണോ അല്ലേ എന്ന് റൂൾ ഔട്ട് ചെയ്യാൻ എളുപ്പം.
അപ്പോൾ ഈ രോഗിക്ക് എന്തൊക്കെ ലക്ഷണങ്ങളായിരിക്കും ഉണ്ടാകുന്നത്? ഈ പ്രൈമറി കേസിലും അതുപോലെ തന്നെ സെക്കൻഡറി കേസിലും ഏതൊക്കെ തരത്തിലുള്ള ലക്ഷണങ്ങളാണ് ഇവർ കാണിക്കുന്നത്?
പ്രൈമറി ആയാലും സെക്കൻഡറി ആയാലും കോസാണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ്.
ഓക്കെ,
അതിൻ്റെ ക്ലിനിക്കൽ ഫീച്ചേഴ്സ് പ്രസൻറ്റേഷൻ എല്ലാം ഒരേപോലെ തന്നെ ആയിരിക്കും.
സെയിം.
അതിപ്പോൾ മുട്ടുവേദനയാണെന്നുണ്ടെങ്കിൽ, അല്ല മുട്ടിലാണെന്നുണ്ടെങ്കിൽ മുട്ടുവേദനയായിട്ട് പേഷ്യൻസ് വരാം. അത് കുറേ നാൾ കൊണ്ടുള്ള ഒരു ഗ്രാജുവൽ പ്രോഗ്രഷൻ ആയിരിക്കും പെയിൻ. ആദ്യമെല്ലാം ചെറുതായിട്ട് കുറേ നേരം നിന്ന് ജോലി ചെയ്യുമ്പോൾ, അമിതമായിട്ട് കുറേ ദൂരം നടന്നു കഴിയുമ്പോഴെല്ലാം ചെറിയ വേദന, റെസ്റ്റ് എടുത്ത് കഴിയുമ്പോൾ മാറും, രാവിലെ എണീക്കുമ്പോൾ വേദന, അതിൻ്റെ ഡ്യൂറേഷൻ കുറഞ്ഞു കുറഞ്ഞു വരും.
മാറും.
അതായത് അടുക്കളയിൽ ഒരു അരമണിക്കൂർ നിന്ന് ജോലി ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഓഫീസിലേക്ക് നമ്മൾ നടന്ന് സ്റ്റെപ്പ് കയറുമ്പോൾ തന്നെ മുട്ടുവേദന, ഇരുന്നിട്ട് എണീക്കുമ്പോൾ വേദന, പിന്നെ സ്വെല്ലിങ്, പിന്നെ മടക്കൽ നിവർത്തൽ ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ ക്ലോസറ്റിൽ ഇരുന്നിട്ട് എണീക്കുകയോ അല്ലെങ്കിൽ നമ്മൾ പള്ളിയിൽ മുട്ടുകുത്തുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇരുന്ന് താഴെ പോയൊരു സാധനം എടുത്തിട്ട് നിവരുമ്പോൾ മുട്ടുകളിൽ വരുന്ന ശബ്ദങ്ങൾ അല്ലെങ്കിൽ വളവുകൾ, അതെല്ലാം ക്ലിനിക്കൽ ഫീച്ചേഴ്സിൽ പേഷ്യൻ്റ് പറയും, നമ്മൾക്കിതാണ് എൻ്റെ പ്രശ്നം.
വഴക്കം.
അത് വരുമ്പോൾ നമ്മൾ ഈ ലക്ഷണങ്ങളൊക്കെ വെച്ചിട്ടാണ്.
അതുപോലെ ഈ നടക്കുമ്പോൾ ഈ കാലുകളുടെ ഒരു ബാലൻസ് തെറ്റുക, അങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങൾ ഉണ്ടാവാമോ?
അതെ, അത് ഈ തേയ്മാനത്തിന് മാത്രമല്ല, തെറ്റുക അല്ലെങ്കിൽ അലൈൻമെൻറ്റിൽ വ്യത്യാസം വരിക, അല്ലെങ്കിൽ ലിഗമെൻറ്റ് ഇഞ്ചുറീസ് ഉണ്ടെങ്കിൽ വരാം. അപ്പോൾ ഈ തേയ്മാനം വന്നിട്ട് കാലുകൾ തെറ്റുന്നത് സ്റ്റേജ് 4-5 ശേഷമുള്ളതാണ്. ഓസ്റ്റിയോ ആർത്രൈറ്റിസ് 5 സ്റ്റേജായിട്ടാണ് സാധാരണ ഡിവൈഡ് ചെയ്യുന്നത്.
അതെ
ഈ 4 സ്റ്റേജും കഴിഞ്ഞ പേഷ്യൻസിനാണ് കാലിൽ ബോയിങ്, വളവെന്ന് പറയുന്നത്, അല്ലെങ്കിൽ കാലുകൾ തെന്നിയിരിക്കുക എന്ന് പറയുന്നത്. ആ ഒരു സ്റ്റേജ് എത്തിക്കഴിഞ്ഞാൽ പേഷ്യൻസ് വളരെ ഡിഫിക്കൽട്ടായിരിക്കും അവർ നടക്കാൻ. ഒരു ലിമ്പിങ് എന്ന് പറയും, ഒരു മുടന്തുണ്ടാവും നടക്കുമ്പോൾ.
അതെ അതെ അതെ.
അത് വേദന കൊണ്ടാണ്, രണ്ട് അവരുടെ എല്ലുകളുടെ അലൈൻമെൻറ്റിൽ വരുന്ന വ്യത്യാസം കൊണ്ടാണ് അത് വരുന്നത്. അങ്ങനത്തെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആ പേഷ്യൻറ്റിന് ആ സന്ധിക്ക് മാത്രമല്ല, അലൈൻമെൻറ്റ് വരുമ്പോൾ നമ്മുടെ ബാക്കിയുള്ള ബോഡി പാർട്സിനും അത് എഫക്റ്റ് ചെയ്യും, ബാക്കിയുള്ള ജോയിൻസിനെയും അത് ഡീജനറേറ്റ് ചെയ്യാൻ ഫാസ്റ്റർ ആക്കും ആ പ്രോസസ്സ്.
ഇനി നമ്മളൊരു ട്രീറ്റ്മെൻറ്റ് പോയിന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ മൂന്ന് തരത്തിൽ നമുക്കിതിനെ മാനേജ് ചെയ്യാം. ഒന്നെന്ന് പറയുന്നത് മെഡിക്കൽ മാനേജ്മെൻറ്റ്, മരുന്ന് കൊടുത്തുള്ള, രണ്ട് റീജനറേറ്റീവ്, മൂന്ന് സർജറി.
അതെ അതെ അതെ.
അപ്പോൾ ഡോക്ടർ ആ ഒരു മൂന്ന് ഘട്ടങ്ങളെക്കുറിച്ചൊന്ന് പറയും.
3 ഘട്ടം എന്ന് പറയുന്ന റീജനറേറ്റീവ് മെഡിസിൻ അതിൽ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്.
ഏറ്റവും
നേരത്തെ ഉണ്ടായിരുന്നത് നമ്മൾക്കൊരു പേഷ്യൻ്റ് വരികയാണെങ്കിൽ ഫസ്റ്റ് ക്ലിനിക്കൽ നമ്മൾ ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ മെഡിക്കൽ ആൻഡ് സർജിക്കൽ ആണ് ഉണ്ടായിരുന്നത്. അതിൻ്റെ ഇടയിലുള്ളൊരു ചെറിയ ഗ്യാപ്പാണ് നമ്മൾ ഫില്ല് ചെയ്യേണ്ടിയിരുന്നത്.
ഫില്ല് ചെയ്ത്
ആ മെഡിക്കൽ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് ഇപ്പോഴും സ്റ്റേജ് 1 അല്ലെങ്കിൽ സ്റ്റേജ് 2 പേഷ്യൻസിന് എക്സസൈസ് ചെയ്തുകൊണ്ട് എങ്ങനെ തേയ്മാനം മാറാം എന്ന് പല പേഷ്യൻസും ചോദിക്കും. എക്സസൈസ് ചെയ്തുകൊണ്ട് തേയ്മാനം ഒരിക്കലും മാറുന്നതല്ല. നമ്മൾ എക്സസൈസുകൾ ചെയ്യുമ്പോൾ നമ്മുടെ ലോഡ് ബെയറിങ് അല്ലെങ്കിൽ ആ ജോയിൻറ്റിലേക്ക് വരുന്ന ഭാരത്തിനെ നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയാണ്, മസിൽസിനെയും ബോണിനെയും സ്ട്രെങ്തൻ ചെയ്ത് കഴിഞ്ഞിട്ട് ആ ലൂബ്രിക്കേഷൻ ഒന്ന് ഹെൽപ്പ് ചെയ്യുന്നു.
ഭാരം.
അപ്പോൾ അങ്ങനെയാണ് എക്സസൈസുകൾ ഹെൽപ്പ് ചെയ്യുക. പിന്നെ മെഡിക്കൽ മാനേജ്മെൻറ്റ്, ഈ കാർട്ടിലേജിന് ഡീജനറേഷനാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ആ കാർട്ടിലേജിനെ രണ്ടാമത് മരുന്നുകൾ കൊണ്ട് റീജനറേറ്റ് ചെയ്യിപ്പിക്കുക ആണ് ടാബ്ലറ്റ്സുകൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു ടാബ്ലറ്റ് കഴിച്ച ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് സ്റ്റഡീസിൽ അതെല്ലാം പ്ലാസിബോ എഫക്റ്റ് എന്നാണ് പറയപ്പെടുന്നത്. അതായത് അതൊന്നും ചില പേഷ്യൻസിൻ്റെ ഒരു സന്തോഷമാണത്, അവർ കഴിക്കുന്നു അത് മാറുന്നു എന്ന് പറയുന്നത്.
അതെ അതെ
അതിപ്പോൾ നമ്മളൊരു 10 പേരിൽ കൊടുത്തു കഴിഞ്ഞാൽ 8 പേർക്കും വലിയ വ്യത്യാസം ഉണ്ടാവില്ല, 2 പേർക്ക് വ്യത്യാസം ഉണ്ടാവും.
അതെ
അതിലൊരാൾക്ക് പ്ലാസിബോ എഫക്റ്റ് ആയിരിക്കും, ഒരാൾക്ക് ചിലപ്പോൾ ശരിക്കും കുറയുന്നതായിരിക്കാം.
മാറിയത്.
പിന്നെ വരുന്നതാണ് സർജിക്കൽ ഇൻ്റർവെൻഷൻ. നമ്മളിപ്പോൾ ഒരു സ്റ്റേജ് കഴിഞ്ഞ് പേഷ്യൻറ്റിന് മരുന്നുകൾ നമുക്ക് കൊടുക്കാൻ പറ്റില്ല. ഈ കാർട്ടിലേജ് തേയ്മാനം കുറയാനുള്ള മരുന്നുകൾ കൊടുത്താൽ പെയിൻ മാറില്ല. അതിന് NSAIDs, non steroidal anti inflammatory drugs ആണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മളത് കൊടുക്കുമ്പോൾ കൃത്യമായിട്ട് അളവിലേ ഒരു പേഷ്യൻറ്റിന് കൊടുക്കാൻ പറ്റും. ജീവിതകാലം മൊത്തം ഒരു പേഷ്യൻറ്റിന് നമ്മൾക്ക് കൊടുക്കാൻ പറ്റില്ല.
അതെ,
അപ്പോൾ അങ്ങനത്തെ ഒരു ഘട്ടം വരുമ്പോൾ ആ മരുന്നുകളില്ലാണ്ട് പേഷ്യൻറ്റിന് പറ്റുന്നില്ല എന്നൊരു സ്റ്റേജ് വരുമ്പോഴാണ് എപ്പോഴും ഒരു ഡോക്ടർ സർജറി പറയുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റേജ് നമ്മൾ അവോയ്ഡ് ചെയ്യുന്നതാണ് നമ്മളിപ്പോൾ ഈ പറഞ്ഞ റീജനറേറ്റീവ് മെഡിസിൻ,
ജനറേറ്റീവ് തെറാപ്പി അല്ലെങ്കിൽ ആ ഒരു ട്രീറ്റ്മെന്റിന്റെ പല സൈറ്റുകൾ നോക്കുമ്പോൾ ഞാൻ കണ്ട ഒരു നല്ല കോട്ടുണ്ട്, don't replace but regenerate. നിങ്ങൾ ശസ്ത്രക്രിയയ്ക്ക് പോകണ്ട, മാറ്റിവെക്കൽ നടത്തണ്ട, അതിന് പകരം പുനരുജ്ജീവനമാണ്. അപ്പോൾ ഡോക്ടർ ഈ പറയുന്ന PRP, platelet rich plasma therapy, അപ്പോൾ ആ ഒരു തെറാപ്പി എന്താണ്, എങ്ങനെയാണ് ചെയ്യുന്നത്?
platelet rich plasma. ഫസ്റ്റ് ആ ഒരു don't replace regenerate ഒരു നല്ല കോട്ടാണ്, but it has its own limitations. ആ ഒരു കോട്ട് ആരും പറയാറില്ല. ഞാൻ ഓർത്തോപെഡിഷൻ ആയതുകൊണ്ട് രണ്ടും പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളായതുകൊണ്ടും ഞാൻ അതിനെ സ്പെസിഫൈ ചെയ്ത് പറയുന്നു. അതൊരു പേഷ്യൻ്റ് ഈ ഗ്രേഡ് 1-ൽ നിന്ന് 5-ലായി, ഈ 5 എത്തുന്നത് മേ ബി 10 years 15 years എടുത്തിട്ടുണ്ട്.
അതെ, ഫൈൻ,
ആ ഒരു സ്റ്റേജിൽ വന്നു കഴിഞ്ഞിട്ട് സർജറി വേണ്ട, എനിക്ക് വേണ്ട എന്ന് മാത്രം കാർഡ് ഒരു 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 ഭയങ്കര ബോൾഡായിട്ടുള്ളൊരു തീരുമാനമാണെങ്കിൽ നമുക്ക് റീജനറേറ്റീവ് മെഡിസിൻ ചെയ്യാം, അല്ലെങ്കിൽ അതിന് സർജറി തന്നെയാണ്.
പറയാൻ പറ്റും
ആ ഒരു സ്റ്റേജ് എത്താണ്ട് നോക്കുന്നത് പേഷ്യൻ്റാണ്.
ആവശ്യം.
ഇപ്പോൾ നിങ്ങൾ ചോദിച്ചു എങ്ങനെയാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ എന്ന് പറയുന്ന ബ്ലഡിലത്തെ ഒരു കോമ്പണൻറ്റ് മാത്രമാണ്. ആ പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മയ്ക്ക് നമ്മുടെ ബോഡിയിലുള്ള പാർട്സ് ഏത് പാർട്ടാണോ ആ പാർട്ടിനെ റീജനറേറ്റ് ചെയ്യിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ അതിനെ മൾട്ടിപ്ലൈ ചെയ്യുകയാണ്. ഇപ്പോൾ കേടായിട്ടുള്ള ഒരു കാർട്ടിലേജ് ഒരു ചെറിയ ഡിഫക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കൃത്യമായിട്ടുള്ള അളവ്, അതിനൊരേ പേഷ്യൻറ്റിനും വ്യത്യാസമുണ്ട്. അതിനെക്കുറിച്ച് പഠിക്കുകയും എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിത് ചെയ്യുന്നത്.
അതെ
സാധാരണ ഒരു പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ മാത്രമല്ല, നമ്മളിപ്പോൾ അതിന് എല്ലാം വ്യത്യാസമുണ്ട്, ഡോസിന് വ്യത്യാസമുണ്ട്, പ്ലാസ്മ സെപ്പറേറ്റ് ചെയ്യുന്നതിന് വ്യത്യാസമുണ്ട്.
അതെ.
അപ്പോൾ അത് ചെയ്ത് കഴിയുമ്പോൾ ഇപ്പോൾ ഒരു കാർട്ടിലേജ് മാത്രമാണെന്നുണ്ടെങ്കിൽ അതിനെ റീജനറേറ്റ് ചെയ്യിപ്പിക്കും. ഇപ്പം നമ്മൾ ഇന്ന് ഇഞ്ചെക്ട് ചെയ്താൽ നാളത്തേക്ക് തന്നെ പെയിനോ അല്ലെങ്കിൽ റീജനറേഷൻ നടക്കില്ല. ഇതൊരു എവല്യൂഷൻ പോലെ തന്നെ ഒരു റീജനറേഷൻ പ്രോസസ്സാണ്. നമ്മൾ ഇന്ന് വന്നിൽ ഇന്ന് ഒരു പേഷ്യൻ്റ് ഒരു പ്രൊസീജിയർ കഴിഞ്ഞാൽ മേ ബി ആ പേഷ്യൻറ്റ് 10 days കഴിയുമ്പോഴായിരിക്കും അതിൻ്റെ റിസൾട്ട് അനുഭവപ്പെടുന്നു. And it last up to 4 to 6 weeks എടുക്കും അതിൻ്റെ ഫുൾ പൊട്ടൻഷ്യലിൽ എത്താൻ തന്നെ. അപ്പം
അപ്പൊ ഡോക്ടർ പറഞ്ഞു ഓരോ വ്യക്തിക്കും ഓരോ രീതിയിലുള്ള മെഡിക്കൽ ഹിസ്റ്ററി, ഓരോ തരത്തിലുള്ള ശരീരപ്രകൃതി ഒക്കെയാണ്.
അതെ അതെ
അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു കസ്റ്റമൈസ്ഡ് ട്രീറ്റ്മെന്റ് തന്നെയായിരിക്കുമല്ലോ ഡോക്ടർ പോകുന്നത്.
അതെ അതെ.
അപ്പൊ ഈ ഒരു കസ്റ്റമൈസേഷന് വേണ്ടിയിട്ട് ഡോക്ടർ എടുക്കുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്?
നമ്മളിപ്പോൾ റീജനറേറ്റീവ് സെൻറ്ററിൽ, നമ്മുടെ കൊച്ചിയിലുള്ള റീജനറേറ്റീവ് സെൻറ്ററിൽ നമ്മൾ ചെയ്യാമെന്ന് പറയും. നമ്മളിത് ഒറ്റയ്ക്ക് ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതല്ല. ഇതിനെ നമ്മൾ ട്രാൻസ്ഫ്യൂഷൻ മെഡിസിൻ കഴിഞ്ഞ ഡോക്ടേഴ്സ് ഉണ്ട്, അവരായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യും. ഒരേ പേഷ്യൻ്റെ കാര്യത്തിൽ നമ്മൾ അവരായിട്ട് കോൺസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ അവരായിട്ട് ചോദിക്കും.
അത് ഒരേ പേഷ്യൻറ്റിനും വ്യത്യാസമുണ്ട്, അതിൻ്റെ ഡോസിൽ വ്യത്യാസമുണ്ട്. ഡോസ് എന്ന് പറഞ്ഞാൽ എത്ര ബ്ലഡിൽ നിന്നാണ് ഈ പ്ലേറ്റ്ലെറ്റ് ചെയ്യേണ്ടത്, എത്ര കോൺസെൻട്രേഷൻ വേണം, അതെല്ലാം ഡിപ്പെൻഡ് ചെയ്യും. അതനുസരിച്ചിട്ടാണ് നമ്മൾ പേഷ്യൻറ്റിൻ്റെ ബ്ലഡിൽ നിന്ന് ഇത് മാറ്റുന്നത്. പിന്നെ അതെല്ലാം ഡിപ്പെൻഡ്സ് അപ്പോൺ ഏത് ടൈപ്പ് ഓഫ് നമ്മുടെ മെഷീൻസ് യൂസ് ചെയ്യുന്നത്, ഏത് ടൈപ്പ് ഓഫ് ഡിവൈസാണ് യൂസ് ചെയ്യുന്നത്, അതെല്ലാം വേരി ചെയ്യും സെൻറ്റേഴ്സിൽ ചെയ്യുന്നത്. ഇപ്പോൾ
അപ്പോൾ ഓരോ രോഗിക്കും പ്രത്യേകിച്ച് ഇത്തരത്തിലൊരു പുതിയ ചികിത്സ അവലംബിക്കുമ്പം പല ആശങ്കകളും കാണും. അതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നതാണ് ഇതിന് സൈഡ് എഫക്ട്സ് ഉണ്ടോ എന്ന്. അപ്പൊ ഈ PRPക്ക് എന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ടോ?
അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് അത് ചോദിക്കുമ്പോൾ ഞാൻ ചോദിക്കാറുള്ളൂ, നിങ്ങളുടെ ശരീരത്തിൽ ഓടുന്ന ബ്ലഡ് നിങ്ങൾക്ക് എന്തെങ്കിലും ദോഷം ഇതുവരെ ചെയ്തിട്ടുണ്ടോ?
അതെ
ഇല്ലെങ്കിൽ ഇല്ല. അതിൽ നിന്നുള്ളൊരു കമ്പോണൻ്റ് ആണ്. അത് ഇത്രയും കാലം പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ ഇനി പ്രശ്നം ഉണ്ടാവില്ല. കാരണം ഒരു പേഷ്യൻ്റെ തന്നെ ബ്ലഡ് എടുക്കാൻ പറ്റൂ, ഓട്ടോലോഗസ് ആണ്. നമ്മൾ ഒരിക്കലും വേറെ ഒരു പേഷ്യൻറ്റിൻ്റെ അല്ലെങ്കിൽ അവരുടെ റിലേറ്റീവിൻ്റെയോ ഹസ്ബൻഡിൻ്റെയോ മക്കളുടെയോ പോലും നമ്മൾക്ക് പറ്റില്ല.
അതെ അതെ.
നമ്മൾ ആ പേഷ്യൻറ്റിൻ്റെ തന്നെ ബ്ലഡ് എടുത്തിട്ടാണ് ചെയ്യുന്നത്. പിന്നെ നമ്മളതിനെല്ലാം ഇൻഫെക്ഷൻസ് ഉണ്ടോ ഇല്ലയോ എന്നെല്ലാം നോക്കി സ്റ്റെറൈൽ പ്രിക്കോഷൻസിലാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരിക്കലും ഒരു സൈഡ് എഫക്റ്റും ഇൻഫെക്ഷൻ സാധ്യതകളൊക്കെ വളരെ കുറവാണ്.
ഇതിനുള്ളിൽ ഒന്ന്, ഇത് എത്ര തവണ ചെയ്യേണ്ടി വരും, മറ്റൊന്ന് ഇതിന്റെ ഒരു ചെലവ് എങ്ങനെയായിരിക്കും?
ഇതിൻ്റെ സിറ്റിംഗ് എന്ന് നമ്മൾ പറയുന്നത് ഒരു പേഷ്യൻ്റെയും സ്റ്റേജ് അനുസരിച്ചിട്ടാണ്. ഇപ്പോൾ എൻ്റെ വിഷയം ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ആയതുകൊണ്ട് അതിൻ്റെ സ്റ്റേജസ് പറയാം. ഇപ്പോൾ സ്റ്റേജ് 3യിലുള്ള പേഷ്യൻസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരു വർഷത്തിൽ ഒന്നോ രണ്ടോ സിറ്റിംഗ് മതി. അതിൽ മേളിലുള്ള സ്റ്റേജ് ആണെന്നുണ്ടെങ്കിൽ അതും ഒരേ പേഷ്യൻ്റ് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നമ്മൾക്ക് 3 months അല്ലെങ്കിൽ 6 months അതിനൊരു പ്രോട്ടോക്കോൾ ഉണ്ട്. ഒരേ പേഷ്യൻറ്റ് ആ ഒരു പ്രോട്ടോക്കോൾ എത്തുന്ന, അതായത് ആ പേഷ്യൻ്റെ കാർട്ടിലേജ് റീജനറേഷൻ വരെ നമ്മൾ ഒരു പ്രോട്ടോക്കോൾ ഫോളോ ചെയ്യും. റീജനറേഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ബൂസ്റ്റർ ഡോസുകളിലാണ് എടുക്കുന്നത്. ഈ റീജനറേഷൻ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമ്മൾ എക്സ്റേ എടുക്കും. ഒരേ പേഷ്യൻ്റെയും ഒരു സീക്വൻഷ്യൽ ഒരു സീരിയൽ ഓഫ് എക്സ്റേസ് ഉണ്ടാവും അവർ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേയും കഴിഞ്ഞിട്ടുള്ളത്. നാച്ചുറലി നമുക്ക് ഡീജനറേഷൻ മാറി റീജനറേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ എക്സ്റേയിൽ തന്നെ വിസിബിൾ ആയിട്ടുള്ള ചേഞ്ചസ് കാണും. പിന്നെ കോസ്റ്റിൻ്റെ കാര്യം, കോസ്റ്റ് ഇപ്പം നമ്മൾ സർജറി അല്ലെങ്കിൽ ബാക്കിയുള്ള ട്രീറ്റ്മെൻറ്റുകൾ വെച്ച് നോക്കുമ്പോൾ ഇത് ഒട്ടും എക്സ്പെൻസീവ് അല്ല. നമ്മൾക്ക് വളരെ സാധാരണമായിട്ട്, അതും ഇതൊരു ഡേ കെയർ പ്രൊസീജിയറാണ്, ഒരു ഹോസ്പിറ്റൽ അഡ്മിഷൻ പോലും വേണ്ട.
ആവശ്യം.
രാവിലെ വന്നാൽ ഒരു ഉച്ചയൊക്കെ ആകുമ്പോൾ തന്നെ ചെയ്ത് വീട്ടിൽ പോകാവുന്ന പ്രൊസീജിയറേ ഉള്ളൂ.
അപ്പോൾ ഡോക്ടറെ, നമ്മുടെ സമയം ഇവിടെ പൂർണ്ണമാവുകയാണ്. വളരെ നന്ദി ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതിന്.
Thank you.
അപ്പോൾ പ്രേക്ഷകർ ഡോക്ടർ പറഞ്ഞതൊക്കെ ശ്രദ്ധിച്ച് കാണുമല്ലോ. ഇതൊരു പുതിയ ചികിത്സാ രീതിയാണ്. നമ്മുടെ ശരീരത്തിലെ മൂലകോശങ്ങൾ തന്നെ എടുത്ത് അത് പ്രോസസ്സ് ചെയ്ത് നമ്മുടെ ശരീരത്തിൽ കുത്തിവെക്കുന്നു. അതൊരു പുനരുജ്ജീവനമാണ്. ഒരു മരുന്നിനുപരിയായി നമ്മുടെ ശരീരത്തെ അത് ശക്തിപ്പെടുത്തുന്നു. മാത്രവുമല്ല, ഇത്തരത്തിലുള്ള അസ്ഥി തേയ്മാനം പോലെയുള്ള രോഗങ്ങൾ കൃത്യമായ വ്യായാമത്തിലൂടെയും ശരിയായ ജീവിതശൈലിയിലൂടെയും നമുക്കൊരു പരിധിവരെ മുന്നോട്ട് മുന്നോട്ട് നീക്കിക്കൊണ്ടു പോകാൻ സാധിക്കും. അങ്ങനെ ആവട്ടെ, ആരോഗ്യം രക്ഷിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.